H1B visa തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ വലിയ മാറ്റങ്ങൾ വരുത്തിയിരിക്കുകയാണ്. 2027 സീസൺ മുതൽ ആദ്യമായി ശമ്പളാധിഷ്ഠിത സെലക്ഷൻ രീതി നടപ്പിലാക്കും. കൂടുതൽ വൈദഗ്ധ്യമുള്ളവർക്ക് ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അപേക്ഷകർക്കും മുൻഗണന നൽകുന്ന രീതിയാണിത്. എങ്കിലും വിവിധ ശമ്പള നിരക്കുകളിലുള്ള തൊഴിലാളികളെ നിയമിക്കാൻ തൊഴിലുടമകൾക്ക് ഇതിലൂടെ സാധിക്കും. തൊഴിലാളിയുടെ പരിചയസമ്പത്തും ജോലിയുടെ ആവശ്യകതയും അനുസരിച്ച് നാല് തലത്തിലുള്ള ശമ്പള സംവിധാനമായിരിക്കും ഉണ്ടാവുക. ലെവൽ 1 തുടക്കക്കാർക്ക്, ലെവൽ 2 പരിചയസമ്പന്നരായ തൊഴിലാളികൾക്ക്, ലെവൽ 3 പൂർണ്ണ പ്രാവീണ്യമുള്ള പ്രൊഫഷണലുകൾക്ക്, ലെവൽ 4 വിദഗ്ധർ അല്ലെങ്കിൽ സീനിയർ ലെവൽ പ്രൊഫഷണലുകൾക്ക്. പുതിയ നിയമം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ലെവൽ 1 വിഭാഗത്തിലുള്ള കുറഞ്ഞ വൈദഗ്ധ്യവും കുറഞ്ഞ ശമ്പളവുമുള്ള വിദേശ തൊഴിലാളികളെയാണ്. പുതിയ രീതി പ്രകാരം ഇത്തരക്കാരുടെ വിസ അംഗീകരിക്കപ്പെടാനുള്ള സാധ്യതയിൽ 48% ഇടിവുണ്ടായേക്കാം. അതേസമയം ഉയർന്ന ലെവലുകളിൽ ഉള്ളവർക്ക് വിസ ലഭിക്കാനുള്ള സാധ്യത വർദ്ധിക്കും. ലെവൽ 2 കാറ്റഗറിയിലുള്ളവർക്ക് 3% വർധനവാണ് പ്രതീക്ഷിക്കുന്നത്. ലെവൽ 3-യിലുള്ളവർക്ക് 55% വർധനവ്, ലെവൽ 4-ലുള്ളവർക്ക് വിസ ലഭിക്കുന്നതിന് 107% വർധനവ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തുകൊണ്ട് ലെവൽ 1 അപേക്ഷകർക്ക് സാധ്യത കുറയുന്നു? പുതിയ സംവിധാനത്തിൽ ഓരോ ലെവലിനും നൽകിയിരിക്കുന്ന വെയിറ്റേജ് വ്യത്യസ്തമാണ്. ലെവൽ 4 ശമ്പളമുള്ളവരുടെ അപേക്ഷകൾ സെലക്ഷൻ പൂളിൽ 4 തവണ ഉൾപ്പെടുത്തും. ലെവൽ 3 ഉള്ളവർക്ക് 3 തവണയും ലെവൽ 2-ലുള്ളവർക്ക് 2 തവണയും അവസരം ലഭിക്കും. എന്നാൽ ലെവൽ 1 വിഭാഗത്തിലുള്ളവർക്ക് ഒരൊറ്റ തവണ മാത്രമേ സെലക്ഷൻ പൂളിൽ പരിഗണിക്കപ്പെടുകയുള്ളൂ. ഇതാണ് അവരുടെ സാധ്യത കുറയ്ക്കുന്നത്. ചുരുക്കത്തിൽ ഉയർന്ന വൈദഗ്ധ്യവും ഉയർന്ന ശമ്പളവുമുള്ള വിദേശ പ്രൊഫഷണലുകളെ ആകർഷിക്കുക എന്നതാണ് ഈ പുതിയ മാറ്റത്തിന്റെ ലക്ഷ്യം. കുറഞ്ഞ ശമ്പളത്തിന് വിദേശികളെ നിയമിക്കുന്ന രീതിക്ക് ഇത് വലിയ നിയന്ത്രണം ഏർപ്പെടുത്തും. എന്തിനാണ് സർക്കാർ ഈ മാറ്റം വരുത്തുന്നത്? അമേരിക്കൻ അധികൃതരുടെ അഭിപ്രായത്തിൽ ഇതിന്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കൂടുതൽ വൈദഗ്ധ്യമുള്ളവർക്കും ഉയർന്ന ശമ്പളമുള്ളവർക്കും മുൻഗണന നൽകുക എന്നതാണ് പ്രധാന ലക്ഷ്യം. കുറഞ്ഞ ശമ്പളത്തിന് വിദേശികളെ നിയമിക്കുന്നതിലൂടെ അമേരിക്കൻ തൊഴിലാളികൾക്ക് ജോലി നഷ്ടപ്പെടുന്നത് ഒഴിവാക്കുക എന്നതും മറ്റൊരു പ്രധാന ലക്ഷ്യമാണ്. H1B visa സമ്പ്രദായത്തെ പൂർണ്ണമായും തൊഴിൽ നൈപുണ്യത്തെ അടിസ്ഥാനമാക്കിയുള്ളതാക്കി മാറ്റുക തുടങ്ങിയവയാണ് പ്രധാന സർക്കാരിന്റെ ലക്ഷ്യങ്ങൾ. ഉദ്യോഗാർത്ഥികളും തൊഴിലുടമകളും എന്ത് ചെയ്യണമെന്ന് കൂടി നോക്കാം. സാധ്യമായ ഇടങ്ങളിൽ ശമ്പളം ലെവൽ സെക്കൻഡിലേക്കോ അതിന് മുകളിലേക്കോ ഉയർത്തുക. ജോലിയുടെ പേരും വിവരണവും കൃത്യമായി രേഖപ്പെടുത്തുക. രജിസ്ട്രേഷൻ കാലയളവിന് മുൻപായി ഉയർന്ന ശമ്പളമുള്ള ജോലി ഓഫറുകൾ നേടാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജോലിയുടെ വേജ് ലെവൽ എത്രയാണെന്ന് തൊഴിലുടമയോട് ചോദിച്ച് ഉറപ്പുവരുത്തുക. ചുരുക്കത്തിൽ അമേരിക്കൻ സ്വപ്നം കാണുന്ന പ്രൊഫഷണലുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു മാറ്റത്തിന്റെ തുടക്കമാണിത്. H1B visa എന്നത് വെറുമൊരു ഭാഗ്യപരീക്ഷണമോ ലോട്ടറിയോ ആയിരുന്ന കാലം അവസാനിക്കുകയാണ്. പുതിയ ശമ്പളാധിഷ്ഠിത നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുന്നതോടെ മികച്ച തൊഴിൽ നൈപുണ്യവും ഉയർന്ന ശമ്പളവും വാഗ്ദാനം ചെയ്യുന്നവർക്ക് മാത്രമേ അമേരിക്കൻ മണ്ണിലേക്ക് എളുപ്പത്തിൽ ചുവടുവെക്കാൻ സാധിക്കൂ. കുറഞ്ഞ ശമ്പളത്തിൽ ജോലി കണ്ടെത്തി അമേരിക്കയിലേക്ക് കുടിയേറാൻ ശ്രമിക്കുന്നവർക്ക് ഈ മാറ്റം വലിയൊരു വെല്ലുവിളിയാണ്. അതിനാൽ നിങ്ങളുടെ കരിയറിലെ വൈദഗ്ധ്യം വർദ്ധിപ്പിക്കുകയും ഉയർന്ന വേജ് ലെവലിലുള്ള ജോലികൾ ലക്ഷ്യം വെക്കുകയും ചെയ്യുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഏക പരിഹാരം. മാറുന്ന നിയമങ്ങൾക്കനുസരിച്ച് സ്വയം സജ്ജരാവുക. നിങ്ങളുടെ അമേരിക്കൻ സ്വപ്നം യാഥാർത്ഥ്യമാക്കുക.